ിപ്പിക്കാൻ പോലും കഴിയുന്നില്ല അപ്പറം അപ്പുറം ഒക്കെ വെള്ളവും മരങ്ങളും വന്ന് കടലായിരുന്നു അതിന്റെ പുറത്ത് ഞാൻ എന്റെ വാർപ്പ് ഇരുന്ന് വീണിട്ട് അയിന്റെ ഉള്ളിന്ന് മറ്റേ അടു നമ്മളെ അടുപ്പിന്റെണ്ടല്ലോ അതിന്റെ ഉള്ളിൽ കൂടിട്ട് ഇഷ്ട പിടിച്ച് തട്ടിയപ്പോ ഒരു ഓട്സ് കണ്ടത് അതിന് കൂടി ഞാൻ പുറത്തേക്ക് ചാടി ചാടിയിട്ട് പേരെ കൂട്ടിയപ്പോളാ പറഞ്ഞ അമ്മ ഞാനിവിടെ ഉണ്ട് എന്നെ രക്ഷിക്കണമെന്ന് കുട്ടിന്റെ ചെറുവിരൽ കിട്ടി അതിനെ പിടിച്ച് വലിച്ചെടുത്തിട്ട് വീണ് കിടക്കണം ആർ പിന്നെ മേലെ കയറി അപ്പൊ രണ്ടുനേരം കെട്ടടം മറിഞ്ഞു വരികയാണ് ഇവരും രണ്ടാമേം കൂടി പിടിച്ചിട്ട് ഞങ്ങള് നീന്തി ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലക്ക് പോയപ്പോൾ പോയി പട്ടതും വലിയൊരു കൊമ്പൻറ്റെടുത്ത ആന ആനനോട് പറഞ്ഞു ഞങ്ങൾ വലിയ ചുളന്നാ വരുന്നേ നീ ഒന്ന് കാണിക്കല്ലേ വരണു ആന രണ്ടും കണ്ട അതിന്റെ കാലിഞ്ഞോട്ട് നേരം വെളുത്തുന്നേരൊക്കെ ഞങ്ങൾ